അപ്പോഴേ നമ്മളെ ഇന്ന് വന്ന ടീംസ് കൊണ്ട് അവിടെ ക്യാമ്പ് ഫയർ ഒക്കെ ചെയ്തിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരും കൂടെ കൊണ്ട് സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാണ്. നല്ല ചൂട്, തണുപ്പത്ത് നല്ല ചൂടൊക്കെ കിട്ടിയിട്ട് നല്ല എൻജോയ് ചെയ്യാണ്. കണ്ടേ, എല്ലാവരും ഉണ്ട്, ഒത്തിരി പേരുണ്ട്. കണ്ടേ, സ്പീക്കറും കാര്യങ്ങളും നല്ല ഇട്ടിട്ടുണ്ട്. എല്ലാവരും നല്ല എൻജോയ് ചെയ്യണേ. ഇതാണ് നമ്മളെ മെയിൻ ആള് ശ്യാമേട്ടൻ. ശ്യാമേട്ടനാണ് നമ്മളെ റൂം ബുക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ അദ്ദേഹമാണ് അല്ലേ? ശ്യാമേട്ടാ ഒരു ഹായ് പറ. ശ്യാമേട്ടനാണ് നമ്മളെ വിളിച്ച് ഒരു മാസം മുമ്പേ ബുക്ക് ചെയ്ത ആളാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പാട്ടൊക്കെ ഇട്ട് എല്ലാവരും നല്ല എൻജോയ് ചെയ്യാണ്. അല്ലേ? ഇതാണ് നമ്മളെ മെയിൻ ക്യാമ്പ് ഫയർ പറയാം. 10-22 പേര് വന്നാലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഇവിടെ ഉണ്ട്. എല്ലാവർക്കും നല്ലപോലെ നിന്ന് ഡാൻസ് കളിക്കാനും ഒക്കെ പറ്റും. അതുകൊണ്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഈവനിങ് ക്യാമ്പ് ഫയർ എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് പാട്ടുണ്ട്, ചിലപ്പം കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കാണിക്കാത്തത്. അതുകൊണ്ട് എല്ലാവരും ഇതുകൊണ്ട് എൻജോയ് ചെയ്യാണ്. സൂപ്പർ. സൂപ്പർ.
സുരഭി എന്ന സംഘടന ചോറ്റാനിക്കര അമ്മയുടെ എല്ലാ അനുഗ്രഹം കൊണ്ട് ചോറ്റാനിക്കരയിൽ നിന്ന് ഇന്ന് ഈ കൊടൈക്കനാലിലെത്തി 18 വർഷമായി നമ്മൾ തുടർന്നു പോകുന്ന നമ്മുടെ ഈ കൂട്ടായ്മ.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, കൊടൈക്കനാൽ വന്ന പിന്നെ ഫുള്ള് തിരക്കാണ്, ബിസിയാണ്. എപ്പോഴും നമുക്കിവിടെ ഗസ്റ്റ് ഉണ്ട്. റൂം കൊടുക്കാൻ തന്നെ പല ദിവസങ്ങളിലും ഇല്ല. അത്യാവശ്യം നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ജസ്റ്റ് നമ്മളെ പ്രോപ്പർട്ടി ഒന്നുകൂടെ ഒന്ന് കാണിച്ച് മാർക്കറ്റിംഗ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കൊടൈക്കനാൽ വരുവാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. കുറേ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, കുറേ പേര് കമൻറ്റും മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്. എന്നാലും ഇനി ഇപ്പോൾ കുറേ ദിവസം ബിസിയാണ്, കാരണം സീസൺ ആണല്ലോ. ഏപ്രിൽ മെയ് ഇവിടെ ഭയങ്കര സീസണാണ്. പഴയ റേറ്റിനല്ല ഇപ്പം കൊടുക്കുന്നത്, റേറ്റും കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് നമ്മൾ പ്രോപ്പർട്ടി. അപ്പോൾ അതെ, ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ, തെളിഞ്ഞ കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ കൂട്ടുകാരനുണ്ട് അംജിത്ത് എന്ന് പറഞ്ഞ്, നമ്മൾ പഴയ വീഡിയോയിലൊക്കെ വന്നിട്ടുള്ളതാണ്. പുള്ളിക്കാരൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയായുള്ളൂ. അപ്പോൾ ഹണിമൂണിന് ആദ്യം വന്നത് ഇങ്ങോട്ടാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കല്യാണത്തിന് പോലും പോകാൻ പറ്റിയില്ല. അപ്പോൾ രണ്ടുപേരും കൂടെ ഉണ്ട് ഇവിടെ, നമ്മളിവിടെ ഹണിമൂണിന് വന്നതാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ താമസവും ഹണിമൂണൊക്കെ?
താമസവും ഹണിമൂണും എല്ലാം സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളി.
അതെല്ലേ?
എല്ലായിടവും പോകാൻ പറ്റി, സൂപ്പറായിരുന്നു.
ആ, പേര് പറഞ്ഞില്ല പുതിയ നവവധുവിന്റെ.
അൽഫിയ അംജിത്ത്.
അൽഫി അംജിത്ത്. ഇത് അംജിത്ത് നമ്മൾ അംജിത്ത് നമ്മളെ പഴയ വീഡിയോയിലൊക്കെ വന്നിട്ടുള്ളതാണ്.
എന്നെ അറിയാലോ പിന്നെ.
അപ്പൊ എന്തായാലും എന്താ പറയാ, രണ്ടുപേർക്കും പുതിയ ലൈഫിലേക്ക് എല്ലാവിധ ആശംസകളും.
Thank you.
അതെ, ഇവിടെ ഒരുപാട് പേര് വരാറുണ്ട് ഹണിമൂണിന്. നമ്മൾ ഫ്രണ്ട്സായിട്ട് ആദ്യമായിട്ട് വരുന്നത് നിങ്ങൾ രണ്ടുപേരാണ് കേട്ടോ. ബാക്കി എല്ലാവരും കെട്ടി, അത് വേറെ കാര്യം. അംജിത്ത് കണ്ടാ പറയത്തില്ല, കുറച്ച് ലേറ്റായിട്ടാ കെട്ടിയതല്ലേ.
അപ്പൊ എന്തായാലും സൂപ്പർ,
നല്ല ആവശ്യമുണ്ടോ?
എന്തായാലും അടിപൊളിയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഇറങ്ങും കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു 2 ദിവസമായി വന്നിട്ട്. കൊടൈക്കനാലൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, അടിപൊളി ഫുഡ്.
നാടെവിടെയാണ്? നാട് മുണ്ടക്കയത്താണ് കേട്ടോ.
കോട്ടയം മുണ്ടക്കയം.
മുണ്ടക്കയത്താണ്, മുണ്ടക്കയം എന്നാണ് കേട്ടോ നാട്, മുണ്ടക്കയം.
മെൻഷൻ മുണ്ടക്കയം.
അപ്പൊ എന്തായാലും സൂപ്പർ ആയിരുന്നു. അപ്പൊ അവർ ഇറങ്ങുവാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത
അപ്പൊ ഓക്കെ, ഇനി അടുത്ത ട്രിപ്പിന് വീണ്ടും കാണാം.
കാണാം അല്ലേ? ഓക്കെ, അപ്പൊ ബൈ. അപ്പൊ ഓക്കെ കേട്ടോ. അപ്പൊ അടുത്ത തരത്തിന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ബൈ.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
അപ്പൊ എല്ലാം അടിച്ച് പൊളിക്കാം. All the best. എനിക്ക് കുത്തനെ കയറിക്കോ, ഇച്ചിരി കയറ്റമുണ്ട്, ഇച്ചിരി കയറ്റമുണ്ട് കേട്ടോ. കയറി അങ്ങ് പോണം. Okay, bye. നമ്മളെ ഈ ഏരിയയിൽ വന്ന പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം വൃത്തിയാക്കി കേട്ടോ. ഇവിടെ JCB ഒക്കെ വെച്ച് ഇവിടെയൊക്കെ ഫുള്ള് കാട് കയറി കിടന്നായിരുന്നു. അതെല്ലാം വൃത്തിയാക്കിയിട്ട് ഇപ്പോൾ കണ്ടോ അത്യാവശ്യം കണ്ടോ നല്ല സ്പേസ് ആയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ഇന്ന് താഴെയാണ് നമ്മളെ ഏരിയ എന്ന് പറയുന്നത്, വിൽപ്പട്ടി വില്ലേജ് താഴെ കാണാം. അപ്പോൾ ദേ ഇവിടെയായിട്ടാണ് നമ്മൾ പ്രോപ്പർട്ടി ഉള്ളത്. ഇപ്പം ഉണ്ടോ ഇവിടെ എല്ലാം, അന്ന് ഇവിടെ എല്ലാം ഫുള്ള് കാടും കുറച്ച് വൃത്തികേടായി കിടന്നായിരുന്നു. ഇപ്പം എല്ലാം വൃത്തിയായിട്ടോ. ഇന്നും നമുക്ക് ഗസ്റ്റുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അത് തൊട്ട് കയറാം. അപ്പോൾ ഇന്ന് നമുക്കിതാ പുതിയൊരു 4 ഗസ്റ്റ് ഉണ്ട്. ഇവരെ പ്രത്യേകം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു പ്രശസ്ത നടൻ്റെ മകനും കൂടിയാണ്, ആക്ടറും കൂടിയാണല്ലേ. പേര് പറഞ്ഞു, എന്തായിരുന്നു പേര്?
സജി.
സജി അല്ലേ? സോമൻ എന്ന് പറഞ്ഞ ആക്ടറിന്റെ മോനാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും മലയാളത്തിലല്ലേ. ഭയങ്കര പ്രശസ്തമായിട്ടുള്ള ആളാണ്. ചേച്ചി പേര്
ഞാൻ സജിയുടെ വൈഫ് ബിന്ദു.
ബിന്ദു. ഓക്കെ ചേച്ചി.
സജിയുടെ ഫ്രണ്ടാണ്, നെയ്ബേഴ്സാണ്.
ആ ആ ഓക്കെ.
പേര് സാജൻ, ജൂബി വൈഫ്.
എല്ലാവരും തിരുവല്ലക്കാരനാണ്?
അതെ അതെ.
എല്ലാവരും തിരുവല്ലക്കാരാണ്. ഇപ്പൊ സിനിമയൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, അങ്ങോട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നല്ലേ? ശരി എന്നാ ഓക്കെ. ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്ക് നല്ല വീഡിയോ ഒക്കെ നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒന്ന് ജസ്റ്റ് ഒന്ന് റൂമൊക്കെ കാണിച്ചു തരാം, എന്നും കാണിക്കുന്നതാണ്. അപ്പോൾ ഈ മാസം നമ്മൾ പരിപാടിയൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. നല്ല തിരക്കുണ്ട് മെയ് ആയതുകൊണ്ട്. എന്താ പറയുക, ഇനിയിപ്പോൾ ഈ ആഴ്ച, അതായത് 1-ാം തീയതി, ഞാനിപ്പോൾ 1-ാം തീയതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. 1-ാം തീയതി തൊട്ട് അങ്ങോട്ട് എല്ലാ ദിവസവും ഫുള്ളാണ് കേട്ടോ. 7-ാം തീയതി വരെ നമുക്ക് റൂംസ് ഇല്ല കൊടുക്കാൻ. എല്ലാ റൂമും ബുക്കിംഗ് ആണ്. ഇനി ആരെങ്കിലും ക്യാൻസൽ ചെയ്താലേ ഉള്ളൂ. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ നമുക്ക് റൂമുണ്ട്. ഇത് നമ്മളൊരു റൂം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം 7-ാം തീയതി വരെ ഇനി ഒരു, അതായത് 5-ാം തീയതി വരെ ഫുള്ളും, 7-ാം തീയതി 2 റൂമും, 7-ാം തീയതി 8-ാം തീയതി 2 റൂമും മാത്രമേ ബാക്കിയുള്ളൂ. ഇതാണ് നമ്മുടെ ഡൈനിങ്. പിന്നെ ഇവിടെ റൂം, ഇവിടെ റൂം, ഇതൊക്കെ നമ്മൾ സ്ഥിരം കാണിക്കുന്നത് തന്നെയാണ്. വെള്ളവും കാര്യങ്ങളും പാത്രവും ഭക്ഷണവും ഇതൊക്കെ കഴിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. പാത്രവും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ചായക്കുള്ള ചായപ്പൊടി പഞ്ചസാരയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വേണ്ടവരെ ആക്കി കുടിക്കാനുള്ള രീതിയാണ് കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കുറേ ദിവസമായിട്ട് കൊടൈക്കനാലിൽ തന്നെ ഉണ്ട്. ഇടയ്ക്ക് ഒന്ന് പാലക്കാട് പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യും. സൈത്ത് ഇന്നലത്തെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. സൈത്ത് റൂമൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി, നമ്മൾ വീണ്ടും വണ്ടിക്കകത്ത് കയറി കേട്ടോ. വണ്ടിക്കകത്ത് കയറിയിട്ട് എന്താ വെച്ചാൽ അമ്മ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അമ്മയെ ഒന്ന് ബസ് സ്റ്റാൻഡിൽ, അമ്മ ബസ്സിൽ വരും. അതായത് പഴനിയിൽ വന്നിട്ട് അവിടെ നിന്ന് ബസ് കയറി ഇപ്പോൾ കൊടൈക്കനാൽ എത്താറായി. ഞാൻ നേരെ പോയിട്ട് അമ്മയെ കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിൽ പോയി പിക്ക് ചെയ്യണം കേട്ടോ. നമ്മളെവിടെ വെച്ചാൽ വഴിയൊക്കെ അത്യാവശ്യം കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ഈ ചെറിയ വണ്ടി തന്നെ കയറി പോകും. പക്ഷെ ഇത് ആദ്യമായിട്ട് വരുന്നവർക്ക് എന്താ പറയാ, ഇത് നമ്മളെ നാട്ടിൽ നിരപ്പായ സ്ഥലത്ത് ഓടിച്ച് വരുന്നവർക്ക് ഇവിടെ ഓടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും വരുന്നവരൊക്കെ പറയുന്നതാണ്. അത് നമ്മൾ ഇപ്പൊ എപ്പോഴും സ്ട്രെയിറ്റ് ഹൈവേയിൽ, നമ്മളെ കേരളത്തിലെ വലിയ ഹിൽ സ്റ്റേഷൻ അല്ലല്ലോ. അപ്പൊ അവിടെയൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ഓടിച്ചവർക്ക് ഇവിടെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവും. നമ്മളിപ്പോ സ്ഥിരം ഓടിക്കുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കൊരു വഴി കുറച്ച് ഒരു ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ ഇവിടെ ട്രാവലർ കാര്യങ്ങളെല്ലാം വരുന്നതാണ് കേട്ടോ. വേണമെങ്കിൽ ട്രാവലർ ഞാൻ കാണിച്ചു തരാം. ഇതാട്ടെ, ഇവിടെ ഒരു ട്രാവലർ കിടപ്പുണ്ട് കണ്ടോ. ഇവിടെ ഒരു ട്രാവലർ കിടപ്പുണ്ട് കണ്ടോ. ഇവിടെ വന്ന വണ്ടിയാണ്. ഇവിടെ ഈ ഏരിയയിലൊക്കെ കുറേ കോട്ടേജ് ഉണ്ട്. നമ്മളവിടെ ഫുള്ളാവുന്ന സമയത്ത് ഞാൻ ഇവിടെയൊക്കെ കൊടുക്കും. ദാ ഇവിടെയും അപ്പുറത്തൊക്കെ ആയിട്ട് ഇച്ചിരി കയറ്റം ഇറക്കമൊക്കെ ഉണ്ട്. വീഡിയോയിൽ അത്ര അറിയാൻ പറ്റത്തില്ല കയറ്റം ഇറക്കം. ഇതൊക്കെ ഒരു ഇറക്കമാണ്. ദാ ഇവിടെ ഒരു പ്രോപ്പർട്ടി, ഇതെല്ലാം നമുക്ക് പരിചയക്കാരായി ഇവിടെയൊക്കെ. അപ്പോൾ നമ്മളവിടെ ആൾ ഫുള്ളാകുമ്പോൾ ഇവിടെയൊക്കെ കൊടുക്കും. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവർ ഇത് ഈ കയറ്റമൊക്കെ വരുമ്പോൾ ഒരു എന്താ പറയുക, ഫസ്റ്റ് ഗിയർ ഇട്ട് പോകണം. നമ്മളെ നാട്ടിൽ നിന്ന് വരുന്നവർ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഉടനെ സെക്കൻഡ് ഗിയർ ഇട്ട് ശീലമുള്ളതുകൊണ്ട് അവരെന്ത് ചെയ്യും, സെക്കൻഡ് ഗിയറിലോട്ട് തട്ടുമ്പോൾ വണ്ടി കയറത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെ കയറി വന്നാൽ സിമ്പിളായിട്ട് കയറി വരും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇതിലേക്കിങ്ങനെ ഇറങ്ങിയിട്ട് കൊടൈക്കനാൽ ടൗണിൽ പോയിട്ട് അമ്മയെ വിളിച്ചോണ്ട് വരാം. നമ്മളിപ്പോൾ അതുകൊണ്ട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തി കേട്ടോ. ഇപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ മെയ് 1 പിന്നെ ഉണ്ടോ നല്ല തിരക്കാണ് എല്ലായിടത്തും, ഫുള്ള് ട്രാഫിക്കാണ്. കൊടൈക്കനാൽ എന്ന് പറഞ്ഞാൽ ചെറിയ റോഡല്ലേ. അപ്പൊ ഈ ബസ് സ്റ്റാൻഡിൽ അമ്മ നിപ്പുണ്ട്. ഇതാണ് നമ്മളെ കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡ്. അതുകൊണ്ട് അമ്മ വന്നിരിക്കുന്നത് വിളിച്ചു പറഞ്ഞു. ഇവിടെ അധികം നേരം നിർത്താൻ പറ്റത്തില്ല. കയറിക്കോ. എന്താ ഹോണടി തുടങ്ങി. വീഡിയോ എടുത്തോണ്ട് എങ്ങനെയായിരുന്നു യാത്രയൊക്കെ?
യാത്രയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അമൃതയിലല്ലേ?
ഉം.
ആ നല്ല തിരക്കല്ലേ.
ഉം. ഭയങ്കര തിരക്ക്.
റിസർവേഷൻ നോക്കിയിട്ടൊന്നും കിട്ടുന്നൊന്നുമില്ല ഇപ്പൊ.
ഉം.
അങ്ങനെ ഇനിയിപ്പം 2-3 ദിവസം അമ്മ ഇവിടെ കാണും. അമ്മ ഇപ്പം മാസം മാസം കൊടൈക്കനാൽ വരുന്നുണ്ടല്ലേ. മറ്റേ പണ്ട് വർഷത്തിലോ വല്ലപ്പോഴും കൊടൈക്കനാൽ വന്നോണ്ടിരുന്നായിരുന്നു. ഇപ്പൊ നമ്മുടെ ഫുൾ ടൈം മാസം മാസം കൊടൈക്കനാൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഇല്ല കൂടെ നേരെ നമ്മളെ നാട്ടിലോട്ട് പോവാം, വിൽപ്പട്ടിയിലോട്ട് പോവാം.